കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾ ജലജീവൻ മിഷന്റെ ഭാഗമായി പൊളിച്ചത് പുനരുദ്ധരിക്കാത്തതിലും ജലജീവൻ മിഷൻ സമയബന്ധിതമായി പൂർത്തീകരിക്കാത്തതിലും പ്രതിഷേധിച്ച് കോടശ്ശേരി പഞ്ചായത്തിലെ മെമ്പർമാർ വാട്ടർ അതോറിറ്റി നാട്ടിക പ്രൊജക്ട് ഡിവിഷൻ ഓഫീസിൽ പ്രതിഷേധിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബോബിൻ മത്തായിയെ തടഞ്ഞുവെച്ചു. അടിയന്തരമായി പൊളിച്ച റോഡുകൾ പുനരുദ്ധരിക്കും എന്ന എഞ്ചിനീയറുടെ ഉറപ്പിൽ പ്രതിഷേധം അവസാനിപ്പിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, കോടശ്ശേരിയുടെ പ്രതിഷേധം, കോടശ്ശേരിയുടെ പ്രതിഷേധം. കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്, കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ് റോഡ് മുഴുവൻ പൊളിച്ചിട്ട്, റോഡ് മുഴുവൻ പൊളിച്ചിട്ട് കാറ്റ് മാത്രം തന്നിട്ട് വെള്ളം എവിടെ, വഴിയെവിടെ? വെള്ളം എവിടെ, വഴിയെവിടെ? മറുപടി പറയൂ സർക്കാരെ. പ്രതിഷേധം, പ്രതിഷേധം, കോടശ്ശേരിയുടെ പ്രതിഷേധം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഇഷ്യൂ ഇല്ല. അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ചാനലിലൂടെ ശ്രമിക്കുക, അത് ഫലവത്താവാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ് അതിനകത്തുള്ള ഉദ്ദേശം.
ആ, ഞാൻ വിളിക്കാം.
പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിനകത്ത് തന്നെ നിങ്ങളുടെ കോടശ്ശേരി പഞ്ചായത്താണ് ഏറ്റവും പെട്ടെന്ന് ശുദ്ധജലം കിട്ടാൻ സാധ്യതയുള്ളത്. എന്തായാലും ബൈ ഒക്ടോബർ അല്ലെങ്കിൽ നവംബറോട് കൂടിയിട്ട് നിങ്ങളുടെ ടാങ്കിൽ വെള്ളം എത്തും.
അല്ല, എങ്ങനെയായാലും മാർച്ച്, നമ്മുടെ മാർച്ച് വരെ നമ്മൾ ഗ്യാരണ്ടി തന്നിരുന്നു.
എത്തിയാൽ ഞങ്ങൾക്ക് ജനങ്ങൾ.
ഈ മാർച്ചിൽ ഞങ്ങൾ കമ്മീഷൻ ചെയ്യുന്നു. അത് നമുക്ക് ഇതുവരെ നടക്കാൻ നടത്താൻ പറ്റിയില്ല.
ഏതായിരുന്നു?
ഈ കഴിഞ്ഞ മാർച്ചിൽ അത് കമ്മീഷൻ ചെയ്യേണ്ട ഡേറ്റ് ഉണ്ടായിരുന്നു.
ആരാ ആരാണ് ഗ്യാരണ്ടി തന്നത്?
അത് അവിടെ വന്ന ജലജീവൻ മിഷന്റെ എല്ലാ എ അടക്കം ഉണ്ടായിരുന്നു. എ ഉണ്ടായിരുന്നു, എനിക്കറിയില്ല. ആ, അല്ല, അഫ്സലടക്കം മറ്റു.
അത് ഇപ്പൊ നമ്മൾ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പോൾ ഒരു വർക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വർക്കിന് ടൈം പീരീഡ് കൊടുക്കും.